എന്താ ഗൈസ്?
അപ്പൊ നിങ്ങൾ കാത്തിരുന്ന സെക്കൻഡ് വീഡിയോ ദാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഞാൻ നല്ലൊരു എക്സ്പെരിമെന്റൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അതായത് teeth whitening strips. ഇന്റെ ഈ മഞ്ഞക്കറുള്ള പല്ല് വെളുക്കൊന്ന് നോക്കണം. ഇതിൽ മൂന്ന് സ്ട്രിപ്സ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ നമ്മളെ പല്ലിന്റെ ചാർട്ട് ഉണ്ട്. കറന്റെ സ്ഥാനത്ത് ഇതിൽ അഞ്ചിലോ ആറിലോ ആണ് കേട്ടോ കിടക്കണത്. ആഹാ, എനിക്ക് വേണം കറില്ലാത്ത പല്ലുകൾ. അപ്പൊ ഞാൻ ഒരു സ്ട്രിപ്പ് എടുത്ത് മുകളിലെ പല്ലിലും താഴെ പല്ലിലും ആയിട്ട് ഒട്ടിച്ചിട്ടോ. ഇനി ഒരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതാണ് എനിക്ക് ഏറ്റവും വലിയ ടാസ്ക്. എനിക്ക് തൊള്ള പൂട്ടിക്കാൻ കഴിയില്ല. അതിന്റെ അടിയിൽ മമ്മി വിളിച്ച് മമ്മിനോട് സംസാരിച്ച് എങ്ങനെയായിട്ട് സമയം പോണില്ല. അപ്പോഴാണ് എനിക്ക് എന്റെ കുട്ടീനെ ഓർമ്മ വന്നത്. കുട്ടി അവിടെ ഉറങ്ങുന്നുണ്ട്. ആ സമയത്താണ് കേട്ടോ ഞാൻ ഈ എക്സ്പെരിമെന്റ്സ് എല്ലാം ടെസ്റ്റ് ചെയ്യണത്. അപ്പം മെല്ലെ വാതിൽ പൂട്ടി വന്നിട്ടോ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട മക്കളെ. അപ്പം എന്തായാലും മാറ്റി ഒരുങ്ങി വന്നല്ലേ. നമ്മൾ ആ ഹൈഫയിൽ ന്യൂ ലോഞ്ച് ആണ് കേട്ടോ. പിന്നാഫോർ ഗൗണ് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ വേണ്ടിയാലൊക്കെ വാങ്ങിക്കോളി. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്റെ പല്ലൊക്കെ സെറ്റായാലും എങ്ങനെ ഉണ്ടാവും, അതിന്റെ ചിരി എങ്ങനെ ഞാൻ ചിരിക്കേണ്ടതെന്നൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട്. പിന്നെ ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിയ കീച്ചനാണ്, യാർക്ക് ബാഗായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇത് എന്റെ പുതിയ വാച്ചാണ് കേട്ടോ. ഫസിക്കാക്ക് ഗിഫ്റ്റ് ചെയ്ത ഫോസിലിന്റെ വാച്ചാണ്. അപ്പോൾ പട്ടിഷ എങ്ങനെയുണ്ട്? <laughs> അങ്ങനെ കാത്തിരുന്ന് 30 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ടൈം ടു അൺബോക്സിങ് my പല്ല്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. ഊരുമ്പൊരു പുളിപ്പും ഒരു ഗമ്മ് പോലെയൊക്കെ എനിക്ക് തോന്നി. പിന്നല്ലേ എനിക്ക് മനസ്സിലായി എന്റെ പല്ലിന്റെ കറ ഇളകി വന്നതാണെന്ന്. എന്തായാലും നല്ല ചേഞ്ച് ആണ് കേട്ടോ ഉണ്ടായത്. യൂസ് ചെയ്യുന്നതിന് മുന്നേ എന്റെ പല്ലിന്റെ കറന്റെ സ്ഥാനം അഞ്ചേനി, ഇപ്പൊ രണ്ടെത്തിയിരിക്കുന്നു. പല്ല് വെട്ടി തിളങ്ങുന്നു. ഇപ്പൊ എനിക്കൊരു ഗാനമാണ് ഓർമ്മ വരുന്നത്. അതായത് അടുത്തു വാ, അടുത്തു വാ, അടുത്തു വന്നാട്ടെ. ഇനി ഫസിക്കാക്ക എന്റെ അടുത്ത് വന്നിട്ട് ലിങ്ക് താ, ലിങ്ക് താ, ലിങ്ക് തന്നാട്ടെ. ഇത്രയും മുകളിൽ നിന്നിട്ട് തള്ളല്ല കേട്ടോ, ഇത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇനി ഇരുട്ടത്തൊക്കെ പോവാണെങ്കിൽ എന്റെ പല്ല് കാണിച്ചു കൊടുത്താൽ മതി, ടോർച്ച് പോലെ വെട്ടി തിളങ്ങും. നോക്ക്, ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്താ ചേഞ്ച്. അപ്പം എന്റെ തള്ളൽ കഴിഞ്ഞപ്പോൾ എന്റെ കുട്ടി കൃത്യസമയത്ത് എണീറ്റിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് വേണ്ടി ജസ്റ്റ് ലിങ്ക് എന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ലിങ്ക് അയച്ചു തന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye guys.